Hello guys, Ajeesh Talks മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് fishing വീഡിയോ ആണ്. അപ്പം ഇതിലധികം കാര്യങ്ങൾ എനിക്ക് അറിയില്ലാത്തതുകൊണ്ട് നമുക്ക് നേരെ മനുക്കുട്ടൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയാം. മനുക്കുട്ടൻ എല്ലാവർക്കും അറിയാലോ അല്ലേ? നമ്മുടെ വീഡിയോയിൽ ജ്യൂസ് അടിച്ച പുള്ളിയാണ്, ഒരു കലാകാരനാണ്, കലാകാരൻ. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എന്ന് മാത്രം ഇതൊരു കല തന്നെയാണല്ലേ. അപ്പൊ നമുക്ക് നേരെ മനുക്കുട്ടനോട്ട് ഫോക്കസ് തിരിക്കാം.
നമ്മളിന്നെ മരച്ചിനി കെട്ടിയിട്ടാണ് മീൻ പിടിപ്പ്.
തമിഴ്നാടാണ് കേട്ടോ ഇവരുടെ സ്ഥലം. അപ്പൊ സ്ലാങ്ങിൽ കുറച്ച് തമിഴ് മിക്സ് ആവുന്നുണ്ട്. ഓക്കെ, നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന ഭാഷയാണ്. മരത്തിന് ഇതെന്തിനാണോ യൂസ് ചെയ്യണേ?
ഇത് മരച്ചിനി കെട്ടിയിട്ടോടെ ഇത് തിന്നാൻ വരുമ്പോ നമുക്ക്
ഇത് കാണിച്ചൂടെ, ഇത് പൊക്കി നമ്മൾ എല്ലാവരും കാണിച്ചൂടെ. ഇപ്പൊ പൊക്കിക്കൊണ്ടിരിക്കുന്നതാണ് ഒരു ആട്, ആടിൻകുട്ടി. അപ്പൊ ഇതെന്തിനാണ് ഇടണേ?
ഇതൊക്കെ തിന്നാൻ വരുമ്പോ തന്നെ നമ്മൾ ചൂണ്ടയിട്ടാ മീൻ കിട്ടും.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ കെണി ഒരുക്കുകയാണല്ലേ.
ഓ,
അപ്പം നമ്മൾ മീനുകൾക്കുള്ള കെണി ഒരുക്കലാണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇതിന്റെ പരിപാടി എങ്ങനെയാണ്?
ഇത് വെള്ളത്തിൽ കല്ലെഴുതി ഇറക്കുക.
കല്ല് കെട്ടി നമ്മളെ സിനിമയിൽ ആളുകളെ കല്ല് കെട്ടി ഇതാക്കൂലേ, അതേപോലെ അല്ലേ?
ഓ,
അപ്പൊ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് പാറുവാണ്. പാറുവിന്റെ കണ്ണിൽ കാണുന്ന കാഴ്ചകൾ ക്യാമറയിൽ പകർത്തുന്നത് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. ഹായ് പറഞ്ഞോ.
ഹായ്.
ഇറക്കാനാണ് പോകുന്നത്.
ആ കയറ് കെട്ടിയാ നടക്കുന്നത്, കല്ലും കെട്ടിയിട്ടുണ്ടല്ലേ.
ഓ,
അപ്പം ഇറക്കുവാണ്. പാറു എണീറ്റ് നിന്ന് അത് നല്ല ക്ലിയർ ആയിട്ട് കിട്ടുമായിരിക്കും എന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പൊ ഇതാണ് നമ്മുടെ കുളം.
മരിച്ചിനിക്കുഴ താരാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ നമ്മൾ കെണി ഒരുക്കിക്കൊണ്ടിരിക്കുവാണ്. ഒരുക്കിക്കൊണ്ടല്ല, ഇതാണ്.
ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്.
അപ്പൊ നമ്മള് ഇതിറക്കിയോ താഴോട്ട് വെള്ളത്തിലോട്ട്?
ഓ, അത് ഇറങ്ങിയിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ നമ്മള് ഈ പറഞ്ഞ പോലെ കെണി ഒരുക്കിയിട്ടുണ്ട്. ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ അത് കാണിച്ചു തരാം, അത് നമ്മൾ പറഞ്ഞുതരാം. അപ്പൊ അത് കഴിഞ്ഞ് ഒരു കാര്യം പറയാൻ, നമ്മളിപ്പോ ഇത് ചൂണ്ടയിടാൻ വേണ്ടി പോകുന്ന കുളം എന്ന് പറയുന്നത് ഈ ഫ്രണ്ടിൽ കാണുന്നതാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരുന്നത്. ഫുള്ളൊന്ന് കാണിച്ചു കൊടുത്തേ പറ, ഒന്ന് ചുറ്റി. അപ്പൊ ഇതാണ് എൻ്റെ അങ്കിളിന്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു കുളമാണ്. ഇവിടെ തൊട്ടൊരു ടെമ്പിളൊക്കെയാണ്. അപ്പം ഇതൊക്കെയാണ് ഇവിടെയുള്ള സെറ്റപ്പ് എന്ന് പറയുന്നത്. ഭയങ്കര വലിയ കുളമൊന്നുമല്ല, വെറുതെ വീട്ടിൽ ഇരുന്നപ്പോൾ പിള്ളേർ സമാധാനം തരാതെ വിളിച്ചുകൊണ്ട് വന്നതാണ്. അപ്പൊ നമുക്ക് അടുത്തെന്താണെന്ന് അറിയാം.
നമ്മൾ ഇന്ന് ചൂണ്ട കെട്ടാൻ പോവുകയാണ്. നമ്മളൊരു ചൂണ്ട കയറ് ഒരു ചൂണ്ട എടുത്തിട്ടുണ്ട്. എങ്ങനെ കെട്ടണമെന്ന് നോക്കാം.
എൻ്റെ കയ്യിലൊരു കുരുപ്പ് കിട്ടി. ഇത് എങ്ങനെയാ നമ്മള്? ഓ, ഇത് ഇനിയാണല്ലേ ഇതിന്റെ ആവശ്യം.
ആ, നമ്മൾ ചൂണ്ടയിൽ അത് കൊരുത്തിടുക. അപ്പം തന്നെ
അതെവിടെ കിട്ടണ കാണിച്ചേ? എവിടെ? ഓ, ഇതിനാ. ആ, ഓക്കെ ഓക്കെ.
ഇത് നമ്മൾ കെട്ടി.
അപ്പൊ കെണി അങ്ങ് ഒരുങ്ങുവാണ് മീനിന്. നമ്മൾ അത്രയും സമയം കൊണ്ട്, ഇത് എത്ര സമയം എടുക്കും കെട്ടിക്കഴിയാൻ?
അത് പറയാൻ പറ്റൂല.
ഇത് അത്രയ്ക്ക് ഉണ്ടാ കേട്ടാ.
ശരിയായിട്ട് വന്നാൽ പെട്ടെന്ന് തീരും. നമ്മുടെ കൈ
അപ്പൊ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞുകൂടല്ലേ നേരെ കേട്ടാ.
അത് പ്രാക്ടീസ് ഉള്ളവർ അങ്ങ് സ്പീഡാ കെട്ടും. നമ്മള് ഒന്നല്ലേ ആയിട്ടല്ലേ കെട്ടുള്ളൂ. അതുകൊണ്ട്
ഇത് എത്ര എണ്ണം ഇടും മനക്കൂട്ടാ?
3.
ഒരുമിച്ച് മൂന്നെണ്ണം ഇടുവോ?
ഓ,
ഒരുമിച്ച് നമ്മൾ ഒരു ചൂണ്ടയിൽ തന്നെ 3 കൊരുക്കും.
സാധാരണ ആളുകൾ ഒന്നൊക്കെ അല്ലേ ഇടണേ?
ഓ, നമ്മള് പുതിയ കണ്ടുപിടുത്തമൊക്കെ നടത്താറുണ്ട് ഇവിടെ.
മൂന്നെണ്ണം ഇടുമ്പോഴുള്ള പ്രയോജനം
മൂന്നിലും മീന് കയറും.
വേറെ.
അല്ലെങ്കിൽ ഒരു മീന് തന്നെ 3 കൊരുപ്പിലും പിടിക്കും.
ഓ,
അങ്ങനെ
ഇപ്പൊ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഇപ്പൊ എന്റെ കയ്യിൽ കാണുന്നതാണ് കേട്ടോ ഗൈസ് കൊരുപ്പ്. ഇത് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയില്ല, ചെറുതാണ്. വലുതില്ലേടാ?
ഇല്ല.
ചില ആളുകൾ വലുത് ഇടുന്ന കണ്ടിട്ടുണ്ട്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വലുത് വേണമെങ്കിൽ കാണിക്കാം അല്ലേ? മീൻ വന്ന്, മീൻ വന്ന്, അത് പോയി. മീനല്ല ഗൈസ് ഇത്. ഇതിന്റെ ആവശ്യമൊക്കെ ഇവര് പറഞ്ഞു തരും. കുറെ പരിപാടി ഉണ്ടല്ലേ ഇതിന്?
ഓ, ഇത് പാട് കയ്യിൽ കുത്തിക്കഴിഞ്ഞാ പിന്നെ എടുക്കാൻ കുറെ സമയമാവും. അതുകൊണ്ട് നോക്കി നമ്മൾ ചെയ്താ.
ഇതിപ്പോ കുറെ സമയം എടുക്കുമോ? അപ്പൊ ഗൈസ് നിങ്ങളെ ഞാൻ ബോർ എടുപ്പിക്കുന്നില്ല, ഇത് കെട്ടി കഴിഞ്ഞിട്ട് നമുക്ക് വരാം. ചൂണ്ട ഇട്ടിട്ടുണ്ട്. നമ്മളങ്ങനെ മീനിന് വേണ്ടി കാത്തിരിക്കുവാണ്. നമ്മൾ ചൂണ്ടയിൽ എന്തോന്ന് മാവാണ് കൊരുത്തിട്ടിട്ടുള്ളത് കേട്ടോ. ഈ മരിച്ചിനിയുടെ കുഴ ഇട്ടിട്ടുണ്ട്, അതിന്റെ കൂടെ മാവ് കൊരുത്ത ചൂണ്ടയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഇതാണ് മീൻ കിട്ടാൻ ഏറ്റവും കൂടുതൽ സാധ്യത കൂടുതലെന്നാണ് മനുക്കുട്ടൻ എല്ലാവരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പൊ മീനിന് വേണ്ടി ഞാനും അങ്കിളും മനുക്കുട്ടനും പാറുവുമായി കാത്തിരിക്കുകയാണ്. അപ്പം കിട്ടുമെന്ന് നോക്കാം അല്ലേ? ഇവിടെ കിട്ടാൻ സാധ്യതയുണ്ടല്ലേ മനുക്കുട്ടാ? ഇവിടെ നിന്ന് ഇതിനു മുമ്പും ഇവര് പിടിച്ചാ
ആ വലിക്കുന്നു വലിക്കുന്നു.
പിടിച്ചിട്ടുണ്ടേ മീന്.
മീന് പിടിച്ചിട്ടുണ്ട്. അപ്പൊ മീൻ വരികയാണ്. നമുക്ക് ഏത് മീനെന്ന് നോക്കാം. എന്ത് മീനായിരിക്കും?
ജിലേബി,
ജിലേബി. ഇവര് ജിലേബി എന്ന് പറയുന്ന ഈ മീനിന്റെ ഒറിജിനൽ പേരെന്തോന്നു?
സിലോപ്പി.
കിട്ടിയാ? കയ്യിൽ കിട്ടിയാ?
ഓ.
അപ്പൊ വീഡിയോയിൽ ഈ കാണുന്ന ഈ ഒരു മീനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ചൂണ്ട കിടപ്പുണ്ടോ?
ഇല്ല.
അപ്പൊ നമുക്ക് ഈ മീൻ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നിങ്ങൾ വെറുതെ വീട്ടിലിരുന്ന് ജോലി ഇല്ലാതെ വീട്ടിൽ നിന്ന് സമയം കളയുന്ന എല്ലാവരും അടുത്തുള്ള കുളത്തിൽ പോയി ഇതേപോലെ മീൻ പിടിച്ച് സമയം കളയുക. അടുത്തൊരു വീഡിയോയിൽ പുതിയ വിശേഷങ്ങളും പുതിയ കാഴ്ചകളുമായി നിങ്ങളുടെ സ്വന്തം അജീഷ് ഇവിടെ തന്നെ ഉണ്ട്. Bye bye.